മോഹൻ വർഗീസ്, എന്താണ് തരൂർ മുന്നിൽ കാണുന്നത്? തന്നെ വേണ്ടെങ്കിൽ തനിക്ക് മുന്നിൽ ഒരുപാട് വഴികളുണ്ടെന്ന് അദ്ദേഹം പറയുന്നത്. എഴുത്തിന്റെ വഴിയും പ്രസംഗത്തിന്റെ വഴിയുമാണ് എന്നൊക്കെയാണ് പറഞ്ഞു വെക്കുന്നത്. പക്ഷെ അതുമാത്രമല്ല എന്ന സൂചനകളും അദ്ദേഹം ആ അഭിമുഖത്തിൽ നൽകുന്നുണ്ട്.
സ്മൃതി, അത് മാത്രമല്ല എന്നത് വ്യക്തമാണ്. തനിക്ക് മുന്നിലെ വഴികളെക്കുറിച്ച് തരൂരിന് നല്ല നിശ്ചയമുണ്ട്. അത് മാത്രമല്ല, നന്നായി വിലപേശാൻ അറിയാവുന്ന ഒരു തരൂരിനെയാണ് ഇപ്പോൾ കേരള സമൂഹം കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാമല്ലോ, shashi tharoor എന്ന് പറയുന്ന വ്യക്തിയുടെ പ്രൊഫൈൽ, ആ പ്രൊഫൈലിനോട് കിടപിടിക്കുന്ന ഗ്ലോബൽ പ്രൊഫൈലാണ്, ഇന്റർനാഷണൽ പ്രൊഫൈലാണ്. അതിനോട് കിടപിടിക്കുന്ന അധികം നേതാക്കന്മാർ congress പാർട്ടിയിലില്ല. congress പാർട്ടിയുടെ താഴെ തട്ടിൽ നിന്നും ഘട്ടം ഘട്ടമായി ഉയർന്നു വന്ന ഒരു നേതൃത്വമല്ല തരൂരിൻ്റേത്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് congress പാർട്ടി അല്ല എങ്കിൽ മറ്റ് ഓപ്ഷൻസ് അനേകമാണ്. അദ്ദേഹം നല്ല എഴുത്തുകാരനാണ്, പ്രഭാഷകനാണ്, വലിയ തോതിൽ ഈ ചിന്താസരണികളെ മഥിക്കാൻ തക്ക വാഗ്ധോരണിയുള്ള ആളാണ്. എഴുത്ത് അദ്ദേഹത്തിന്റെ പേനയുടെ മൂർച്ചയും വളരെ വലുതാണ്. അദ്ദേഹത്തിനൊരു കരിയർ എന്നത് വിഷയമല്ല. ഈ അദ്ദേഹത്തിന് ലഭിക്കേണ്ട വിസിബിലിറ്റി ഒരു പാർട്ടിയിൽ കൂടെ അല്ല എങ്കിൽ പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു എം പി എന്ന നിലയിൽ അദ്ദേഹത്തിന് ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ വിസിബിലിറ്റിയും ഇമ്പാക്റ്റും ബൈറ്റും ഒരുപക്ഷെ അദ്ദേഹം ഒരു സ്വതന്ത്ര വ്യക്തിത്വം എന്ന നിലയിൽ, ഒരു ഒരു ഇന്റലക്ച്വൽ എന്ന നിലയിൽ അദ്ദേഹത്തിന് ലഭിച്ചേക്കാം. അതായിരിക്കും അദ്ദേഹത്തിന്റെ മനസ്സിൽ കൂടെ പോകുന്നത്. പക്ഷേ ഒരു പാർട്ടിയുടെ ചിട്ടവട്ടങ്ങൾ, ഒരു പാർട്ടിയുടെ പ്രതിനിധിയായി ലോക്സഭയിൽ എത്തുമ്പോൾ ആ പാർട്ടി ലൈൻ എന്ന ഒന്നുണ്ട്. കാരണം ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ഗ്ലോബൽ ഒരു പവറാണെന്നൊക്കെ പറയുമ്പോഴും വെസ്റ്റ്മിൻസ്റ്റർ മാതൃകയിലുള്ള പാർലമെന്റ് ജനാധിപത്യം ഇപ്പോഴും ഇന്ത്യ ശൈശവദശയിൽ തന്നെയാണ്. അപ്പൊ അവിടെ ഇന്ത്യൻ രീതികൾ എന്ന് പറയുന്നത് പാർട്ടിക്ക് വിധേയപ്പെട്ട് അല്ല എങ്കിൽ നല്ലത് കാണുമ്പോൾ നല്ലത് എന്നതല്ല. പ്രതിപക്ഷത്തിന്റെ ഒരു ധർമ്മം എന്ന് പറയുന്നത് ക്രിയേറ്റീവ് ആൻഡ് കൺസ്ട്രക്റ്റീവ് ഓപ്പോസിഷൻ. അത് തരൂറിന്റെ ഒരു ഐഡിയലാണ്, ഒരു പക്ഷേ ഗ്ലോബൽ ഐഡിയലാണ് വെസ്റ്റ്മിനിസ്റ്റർ മാതൃകയിൽ. പക്ഷേ ഇന്ത്യയിൽ അങ്ങനെ വന്നാൽ നരേന്ദ്രമോദിയെയും ശ്രീ പിണറായി വിജയനെയും സ്തുതിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകുമ്പോൾ congress പ്രവർത്തകർക്ക് മുഖത്തടിയേറ്റാൻ തുല്യമാണ്. അതുകൊണ്ട് ആ വിമർശനങ്ങൾ വരുമ്പോൾ തരൂർ ഇവിടെ എന്താണ് പറയുന്നതെന്ന് ശ്രദ്ധിക്കൂ സ്മൃതി. എനിക്ക് കിട്ടുന്ന ബാക്കിംഗ് എന്ന് പറയുന്നത് congress പാർട്ടിയുടെ വോട്ടുകൾ മാത്രമല്ല. congress പാർട്ടിയുടെ വോട്ടുകൾ അദ്ദേഹം അക്നോളജ് ചെയ്യുന്നു. അതിനുപരിയായി ഒരു കാരണവശാലും congress പാർട്ടിക്കോ യു ഡി എഫിനോ ലഭിക്കാൻ സാധ്യതയില്ലാത്ത നിഷ്പക്ഷരായ തിരുവനന്തപുരത്തെ നിഷ്പക്ഷരായ വോട്ടുകൾ കൂടി, ആളുകളുടെ വോട്ടുകൾ കൂടി സമാഹരിക്കാൻ കഴിയുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന് ഒരുപക്ഷെ ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ചുകൊണ്ട് നാലാം വട്ടവും തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു വരാൻ കഴിയുന്നത്.
അതെങ്ങനെയാണ് അതെങ്ങനെയാണ് ശരിയാവുക ശ്രീ മോഹൻ വർഗീസ്?
അതുകൊണ്ട് congress ഇന് കേരളത്തിൽ മാത്രമല്ല ഓൾ ഇന്ത്യ ലെവലിൽ
തനിക്ക് കിട്ടിയ വോട്ടുകൾ അവസാനം വിയർത്ത ഘട്ടത്തിൽ ഏത് വോട്ടുകളാണ് അദ്ദേഹത്തെ രക്ഷിച്ചത് എന്ന് അദ്ദേഹം എങ്ങനെയാണ് മറന്നു പോകുന്നത്? അദ്ദേഹത്തിന് കിട്ടിക്കൊണ്ടിരുന്ന നഗര വോട്ടുകൾ, അദ്ദേഹത്തിന് കിട്ടിക്കൊണ്ടിരുന്ന ഈ യൂത്തിന്റെ വോട്ട് എന്നൊക്കെ പറയുന്നത് ബി ജെ പി സ്ഥാനാർത്ഥിയിലേക്ക് പോയ ഘട്ടത്തിൽ അദ്ദേഹത്തെ രണ്ട് തവണ രക്ഷിച്ചത് ഒരു പ്രത്യേക ബെൽറ്റാണ്.
അദ്ദേഹം
ലത്തീൻ വോട്ടുകളാണ് സഹായിച്ചത്. ആ ലത്തീൻ വോട്ടുകളെ പിണക്കിയ ഘട്ടം ശ്രീ SunnyKutty Abraham ചൂണ്ടിക്കാണിച്ചല്ലോ.
ലത്തീൻ വോട്ട്.
അതിനുശേഷം congress നേതാക്കൾ പോയി കാലു പിടിച്ചിട്ടാണ് വോട്ട് തിരികെ കിട്ടിയത്.
തീർച്ചയായിട്ടും
അവരുടെ അവരുടെ കണ്ണീരിൽ, അവരുടെ പ്രതിഷേധങ്ങളിൽ മുഖം തിരിച്ചു നിന്ന നേതാവിനെയാണ് അവസാനം അവർ രക്ഷിച്ചത്.
തീർച്ചയായിട്ടും
ആ വോട്ട് ആ വോട്ട് congress വോട്ടല്ല എന്നാണ് ഇപ്പോൾ തരൂർ പറയുന്നത്.
തരൂരിന്റെ ഒരു അങ്ങനെ പൂർണ്ണമായി ആ രീതിയിലല്ല തരൂർ. congress വോട്ടുകൾ കിട്ടിയിട്ടുണ്ട്, അത് മാത്രം മതിയാകുമായിരുന്നില്ല തിരുവനന്തപുരത്ത് തിരുവനന്തപുരം പോലെയുള്ള ലോക്സഭാ മണ്ഡലത്തിൽ വിജയിച്ചു വരാൻ അത് മാത്രം മതിയാകുമായിരുന്നില്ല. ഇവിടെ നോക്കൂ, തിരുവനന്തപുരത്തേക്ക് തന്നെ വരാം, തിരുവനന്തപുരം പാർലമെന്ററി മണ്ഡലത്തിലേക്ക് തന്നെ വരാം. ഇവിടെ തിരുവനന്തപുരം പാർലമെന്ററി മണ്ഡലത്തിലെ തെക്കുള്ള മൂന്ന് നിയമസഭാ സെഗ്മെന്റുകൾ, നേമം, അതുപോലെ കോവളം, അതുപോലെ പാറശാല സെഗ്മെന്റുകളിൽ അവിടെയാണ് ലത്തീൻ കത്തോലിക്ക ഒരു വിഭാഗമുള്ളത്, തീരദേശ മേഖലയുള്ളത്. തീരദേശ മേഖല തരൂരിനോട് ഭാഗികമായെങ്കിലും മുഖം തിരിഞ്ഞു നിൽക്കുകയായിരുന്നു. വിഴിഞ്ഞം വിഷയത്തിൽ അദ്ദേഹം അഡോപ്റ്റ് ചെയ്ത നിലപാടിനോടുള്ള വിയോജിപ്പാണ്. ഇവിടെ അവസാന നിമിഷം congress നേതാക്കൾ ഉൾപ്പെടെ ലത്തീൻ കത്തോലിക്ക വിഭാഗത്തിന്റെ പിതാക്കന്മാരെ അല്ലെങ്കിൽ വൈദികരെയും ബിഷപ്പുമാരെയും എല്ലാം സ്വാധീനിച്ച് അത്യാവശ്യ നമ്പർ അത് മുൻകാലങ്ങളിൽ ചെയ്തിട്ടുണ്ട്, ഈ പ്രാവശ്യം മാത്രമല്ല. അതാണ്. പക്ഷെ തരൂർ പറയുന്ന ലോജിക് അത് മാത്രമല്ല, അത് അത് ആ ടെക്നോളജി ചെയ്യാതിരിക്കുന്നില്ല. പക്ഷേ മറുവശത്തെ രാജീവ് ചന്ദ്രശേഖർ എന്ന വ്യക്തിക്ക് ലഭിക്കുമായിരുന്ന ന്യൂ ജനറേഷൻ വോട്ടുകൾ അത് കട്ട് ചെയ്യാനും കഴിഞ്ഞു. കാരണം തരൂറും രാജീവ് ചന്ദ്രശേഖറും ഒരേ കോൺസ്റ്റിറ്റ്യുവൻസിക്ക് വേണ്ടി youth and progressive minded educated middle class, urban middle class, urban elite, ഇങ്ങനെയൊക്കെയുള്ള ഒരു പുതിയ ടെക്നോസെൻട്രിക് ആളുകൾ, I T പാർക്കിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾ, ഇങ്ങനെയുള്ളവരുടെ വോട്ടിലേക്ക് രാജീവ് ചന്ദ്രശേഖരനെ കുതിച്ചു കയറ്റം നടക്കാവുന്ന ആ ഒരു സാഹചര്യത്തിൽ തരൂർ ഇഫക്ട് അവിടെയും ഭാഗികമായി വർക്ക് ചെയ്തിട്ടുണ്ട് എന്നതാകാം അദ്ദേഹത്തിന്റെ നറേറ്റീവ്. അതേക്കുറിച്ച് സ്പെസിഫിക്സിലേക്ക് അദ്ദേഹം കടക്കുന്നില്ല.
ബി ജെ പി സ്ഥാനാർത്ഥി ജയിക്കുമെന്ന ഘട്ടം വരുമ്പോൾ ഇടതിന് വോട്ട് ചെയ്യുന്നവരും, അതാണ് ഈ സ്വതന്ത്ര വോട്ടുകൾ എന്നൊക്കെ പറയുന്നത്, ഇടതിന് വോട്ട് ചെയ്യുന്നവരും ബി ജെ പി ജയിക്കാതിരിക്കാൻ തരൂരിന് വോട്ട് ചെയ്തിട്ടുണ്ട്.
അതുകൊണ്ടാണ് അദ്ദേഹം കേരളത്തിന്റെ മാത്രമല്ല ഓൾ ഇന്ത്യ ലെവലിലും
അതാണ് എല്ലാ തവണയും കാണാറുള്ള ഒരു പാറ്റേൺ. അത് സംഭവിച്ചിട്ടുണ്ട് ഇത്തവണയും.
എക്കാലത്തും എക്കാലത്തും സ്മൃതി എക്കാലത്തും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിലും ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിലും ഒരുപോലെ സംഭവിച്ചൊരു കാര്യമാണ്. സി പി ഐ ആണ് അതിന് മത്സരിക്കുന്നത്. അപ്പൊ സി പി എം ഖാഡറിന്റെ വോട്ടുകൾ അവസാന നിമിഷം ചെറിയൊരു വിഭാഗമെങ്കിലും വിജയസാധ്യത കാണാത്തത് കൊണ്ട് അത് ഈ അരിവാൾ നെൽക്കതിർ ചിഹ്നത്തിൽ കുത്തിക്കഴിഞ്ഞാൽ അത് ബി ജെ പിക്കായിരിക്കും പ്രയോജനം എന്നതുകൊണ്ട് ടാക്ടിക്കൽ വോട്ടിങ്ങിലേക്ക് അവസാന നിമിഷം നീങ്ങുന്ന ഉച്ചയ്ക്ക് ശേഷം ഒരു ടു ഒ ക്ലോക്ക് എന്നാണ് പറയുക, അല്ലെങ്കിൽ ഫോർ ഒ ക്ലോക്ക് വോട്ട് എന്നാണ് പറയുക, നാല് മണി വോട്ടെന്നാണ് പറയുക. നാല് മണിക്ക് ശേഷം ആ ടൈഡ് തിരിയുന്ന ഒരു കാഴ്ച ഇപ്രാവശ്യവും കഴിഞ്ഞ പ്രാവശ്യവും എല്ലാം കണ്ടു. ഇതെല്ലാം തന്നെ തരൂരിന്റെ മനസ്സിലുണ്ട്. പക്ഷേ തരൂർ മനസ്സിൽ കൽപ്പിച്ചുറപ്പിച്ചതിന് ഒരു കാരണം കണ്ടെത്തേണ്ടതുണ്ട്. നോക്കൂ, തരൂർ, ഞാനതാണ് പറഞ്ഞത്, തരൂർ ഒരു ടാക്ടീഷ്യനാണ്. ഒരു വെറുതെ ഒരു പാർട്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോകുകയോ കല കലഹിക്കുകയോ വിലപേശുകയോ ചെയ്യാനാവില്ല.
പാൻ ഇന്ത്യ ലെവൽ അദ്ദേഹം പറയുന്നു പത്തൊൻപത് ശതമാനമാണ്. കഴിഞ്ഞ ഒരു തെരഞ്ഞെടുപ്പിലും, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിലും പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പതിന പിന്നെ പതിനഞ്ച് പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഇരുപത് ശതമാനം കടക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇരുപത്തേഴ് ശതമാനമെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ഒരു ത്രഷ് ഹോൾഡെങ്കിലും ആകുന്നുള്ളൂ. അതുകൊണ്ട് congress പാർട്ടിയുടെ വോട്ട് ഷെയർ ഉയർത്തണമെങ്കിൽ വ്യത്യസ്തമായി അൺകൺവെൻഷണലായി ചിന്തിക്കുന്ന ഒരാൾ വേണം. ഒരു ഒരു പരമ്പരാഗത ഒരു പൊളിറ്റീഷ്യനെ കൊണ്ട് ചിന്തിക്കാനാവാത്ത രീതിയിൽ പുതിയ ദർശനങ്ങൾ, പുതിയ പാറ്റേണുകൾ, ഭാവിക്ക് വേണ്ടിയുള്ള അജണ്ട സെറ്റ് ചെയ്യാൻ കൺവെൻഷണൽ congress പൊളിറ്റീഷ്യൻസ് കഴിയില്ല. അതുകൊണ്ട് എൻ്റെ എക്സ്പെർട്ടീസ് ഉപയോഗിക്കണം, I have a global expertise എന്ന രീതിയിലാണ് തരൂർ പറയുന്നത്. അതുകൊണ്ടാണ് തരൂർ രാഹുൽ ഗാന്ധിയോട് സംസാരിച്ചത്. എനിക്ക് തോന്നുന്നത് ഇത് ഊഹിക്കാൻ മാത്രമേ പറ്റൂ. അടച്ചിട്ട മുറികൾക്കുള്ളിൽ ശ്രീ സ്മൃതി എന്താണ് രാഹുൽ ഗാന്ധിയും തരൂരും തമ്മിൽ സംസാരിച്ചത് എന്ന് നമുക്ക് ഊഹിക്കാൻ മാത്രമല്ലേ പറ്റൂ. ഒരുപക്ഷെ തരൂരിന് വേണ്ടത് ഒന്ന് ഒരു റെലവൻസ് ആണ്. ഒന്നുകിൽ നാഷണൽ റെലവൻസ്, പാർലമെന്റിൽ കോൺഗ്രസിന്റെ ശബ്ദമാകാൻ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ ശബ്ദമാകാൻ. ഇപ്പോൾ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഉണ്ട്. അതിനുശേഷമേ തരൂരിന്റെ ശബ്ദം അവിടെ മുഴങ്ങി കേൾക്കൂ. അവിടെ ഒരു വീക്ക്നെസ് ആണ്. എങ്കിൽ കേരളത്തിലെങ്കിലും അർഹിക്കുന്ന ഒരു സ്പേസ് വിശ്വപൗരന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പദം എന്നത് അദ്ദേഹം ഒരുപക്ഷെ ആഗ്രഹിച്ചിരിക്കാം. പലരും അങ്ങനെ ആഗ്രഹിച്ചിരുന്നു എന്ന് മുൻപ് പറഞ്ഞപ്പോൾ ഞാൻ ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്. ആ ആഗ്രഹം അങ്ങനെ ഒരു ആഗ്രഹിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷേ ഇപ്പോൾ ഉരുത്തിരിയുന്ന ഒരു ചിത്രം അനുസരിച്ച് ഒരുപക്ഷെ അങ്ങനെ ആഗ്രഹിച്ചിരുന്നിട്ടുണ്ടാകാം. പക്ഷെ വളരെ യാഥാർത്ഥ്യബോധമുള്ള തരൂരിനറിയാം ഇപ്രാവശ്യം അത് നടക്കില്ല. കാരണം congress പാർട്ടി ഏതാണ്ട് ഒറ്റക്കെട്ടാണ്. കേരളത്തിലെ congress പാർട്ടി തരൂരിനെതിരായ നേതാക്കളെല്ലാം ഒറ്റക്കെട്ടാണ്. ഒരാൾ പോലും തരൂരിന്റെ വേറിട്ടുള്ള ഒരു പന്ഥാവിനെ എൻഡോഴ്സ് ചെയ്യുന്നതായി ഇവിടെ കാണുന്നില്ല. അങ്ങനെയാണെങ്കിൽ തരൂരിന് കേരള മുഖ്യമന്ത്രി പദം എന്നത് കിട്ടാക്കനിയായി അവശേഷിക്കാനാണ് സാധ്യത. ജാതി സമവാക്യങ്ങൾ എല്ലാം ശരിയായി വരും. ഒരുപക്ഷെ ഒരു നായർ കാൻഡിഡേറ്റ് ആകണം അടുത്ത മുഖ്യമന്ത്രി എന്ന് കോൺഗ്രസിനുള്ളിൽ ധാരണയുണ്ടെങ്കിൽ ഒരു നാല് നായർ കാൻഡിഡേറ്റ്സ് എങ്കിലും റെഡിയാണ്, ആ പദവി ഏറ്റെടുക്കാൻ റെഡിയാണ്. നേതൃദാരിദ്ര്യമില്ല, നേതൃധാരാളിത്തമാണുള്ളതെന്ന് കെ മുരളീധരൻ പറയുന്നത് ഒരു പക്ഷേ ആ ഒരു അർത്ഥത്തിലായിരിക്കും. ബി വി ഡി സതീശനുണ്ട്, കെ മുരളീധരൻ തന്നെയുണ്ട്, രമേശ് ചെന്നിത്തലയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ നായർ കാൻഡിഡേറ്റ് ആണ് ഒരുപക്ഷെ കേരള മുഖ്യമന്ത്രി പദത്തിലേക്ക് congress പാർട്ടിയുടെ മനസ്സിൽ ഉള്ളത് എങ്കിൽ അതിൽ തരൂർ കൂടി ശ്രമിച്ചിട്ട് കാര്യമായ ഒരു പ്രയോജനം ചെയ്യാനില്ല എന്ന congress പാർട്ടിയുടെ ഒരു തിരിച്ചറിവ്.
തരൂരിനെ ആദ്യഘട്ടത്തിൽ പിന്തുണച്ചിരുന്ന തരൂരിനെ ആദ്യഘട്ടത്തിൽ പിന്തുണച്ചിരുന്ന അല്ലെങ്കിൽ മുഖ്യമന്ത്രി പദത്തിലേക്ക് വരേണ്ട ആൾ എന്ന നിലയ്ക്ക് ഉയർത്തിക്കാട്ടാൻ ആലോചിച്ചിരുന്ന മുസ്ലിം ലീഗും ഇപ്പോൾ നിലപാട് മാറ്റിയത് താങ്കൾ കാണുന്നുണ്ടല്ലോ അല്ലേ?
അങ്ങനെയെങ്കിൽ സമുദായ സംഘടനകളെ അത് അത് കാരണം അതിനുള്ള വ്യക്തമായ കാരണമുണ്ട്. തരൂർ മുസ്ലിം ലീഗിന്റെ ഒരു അജണ്ട അനുസരിച്ചോ മുസ്ലിം താല്പര്യങ്ങൾ അനുസരിച്ചോ മാത്രം നിൽക്കില്ല, അതുക്കും മേലെ പോവുകയാണ്. ഗാസ വിഷയത്തിൽ തരൂർ എടുത്ത നിലപാട് ഒറ്റ വാക്കിലാണ്. ഹമാസ് എന്ന സംഘടനയെ ഭീകര സംഘടന എന്ന വിവക്ഷിക്കുമ്പോൾ ആ നിമിഷം തന്നെ ഒരു ചെറിയ വിഭാഗം മുസ്ലിം ജനസാമാന്യത്തിലെങ്കിലും തരൂരിനുണ്ടായിരുന്ന ഗുഡ് വില്ല് നഷ്ടപ്പെട്ടിരിക്കുന്നു. അത് മുസ്ലിം ലീഗിന് കാണാതെ പോകാനൊക്കില്ല. മുസ്ലിം ലീഗ് വളരെ മൃദുവായ രീതിയിലുള്ള ഒരു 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 പാർട്ടിയാണ്, തീവ്ര ഇസ്ലാമിക വികാരം ഹോൾഡ് ചെയ്യുന്ന പാർട്ടിയല്ല. പക്ഷേ മുസ്ലിം ജനസാമാന്യത്തിന്റെ ഒരു ഫീലിംഗ് കണ്ടെത്ത കാണാതെ പോകരുത്.
Debate with Smruthy Paruthikad.